ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ലോകരാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ദൈവജന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനങ്ങളെ അറിയിക്കുകയാണ്. ഇന്നും ദൈവജനം കേൾക്കുവാൻ സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ മനസ്സ് പൊഴിച്ച് നമുക്ക് നൽകുന്ന ദൈവത്തിൻ്റെ വചനം, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ വചനം, മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ ദൈവം നമുക്ക് നൽകിയ അവസരത്തിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രിയമുള്ളവരെ, നമ്മുടെ ആയുസ് ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിൻ്റെ ദാനമായിരിക്കുന്ന ഈ ആയുസ് ദൈവം നമുക്ക് തരുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ഈ ലോകത്തിൽ പലരും കഴിഞ്ഞ രാത്രി കിടന്നുറങ്ങി ഇന്നത്തെ ഈ പ്രഭാതം കാണാതെ, ഈ ദിവസം കാണാതെ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. എന്നാൽ നമ്മുടെ ആയുസ്സിനെ ദൈവം ദീർഘമാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. വഴി യാത്ര ചെയ്യാഞ്ഞിട്ടല്ല അപകടമൊന്നും പറ്റാഞ്ഞത്, ഡ്രൈവിംഗ് സ്കില്ല് കൊണ്ടല്ല അപകടം പറ്റാഞ്ഞ്, മരണത്തെ മുഖാമുഖമായി കണ്ടിട്ടും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ ഇന്നും ജീവനോട് നിൽക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. ഒരുപക്ഷെ രോഗക്കിടക്കയിൽ ഇരുന്നു കൊണ്ടായിരിക്കാം ഈ മെസ്സേജ് കേൾക്കുന്നത്. ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഒറ്റയ്ക്കായിരുന്നപ്പോൾ ഈ മെസ്സേജ് കേൾക്കുകയായിരിക്കാം. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ മെസ്സേജ് കേൾക്കുന്നത്. കിടക്കയിൽ കിടന്നുകൊണ്ട്, അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ മെസ്സേജ് കേൾക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഓർത്തണം, ദൈവം ഒരു ആയുസ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, ഒരു ദിവസം കൂടെ നീട്ടി ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അധ്യായമാണ് മർക്കോസ് അഞ്ച്. എന്നാൽ ഈ അഞ്ചാം അധ്യായത്തിൻ്റെ തുടക്കഭാഗത്ത് ആറായിരം ഭൂതം ബാധിച്ച ലെഗ്യോൻ എന്ന് പറയ ലെഗ്യോൻ ബാധിച്ച ആ മനുഷ്യനെ യേശു സൗഖ്യമാക്കുന്നത് അഞ്ചാം അധ്യായത്തിൻ്റെ തുടക്ക ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. അവിടെ ആ സഹോദരനെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്ന ഇങ്ങനെ, മർക്കോസ് അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം, അവൻ രാവും പകലും കല്ലറകളിലും മലകളിലും ഇടവിടാതെ നിലവിളിച്ചു, തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും പോന്നു. ഭൂതം ബാധിച്ച മനുഷ്യൻ കല്ലറകളിലാണ് താമസം. കല്ലറകളിൽ അദ്ദേഹം താമസിക്കുമ്പോൾ ആർക്കും അദ്ദേഹത്തെ ബന്ധിക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു ജീവിതമാണ് നയിക്കുന്നത്. ചങ്ങല കെട്ടിയാലും ചങ്ങലയിട്ട് ബന്ധിച്ചാലും ചങ്ങല പൊട്ടിച്ച് വിലങ്ങ് ഉരുമി ഒടിച്ചു കളയുന്ന ഒരു അനുഭവമാണ്. അത്രയ്ക്ക് വയലൻ്റ് ആയിരുന്നു ആ മനുഷ്യൻ. ആർക്കും അവനെ അടക്കുവാൻ, കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് നാലാം വാക്യത്തിൽ വായിക്കുന്നത്. അവനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് അഞ്ചാം വാക്യത്തിലാണ് ഇങ്ങനെ പറയുന്നത്, രാവും പകലും കല്ലറകളിലും മലകളിലും ഇടവിടാതെ നിലവിളിച്ചും തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും പോന്നു. ഇംഗ്ലീഷ് പരിഭാഷയിൽ ഇങ്ങനെ വായിക്കുന്നത്, cutting himself with sharp stones. കൂർത്ത കല്ലുകൊണ്ട് അവൻ്റെ ശരീരത്തെ മുറിച്ചു മുറിവേൽപ്പിച്ചു കൊണ്ടിരുന്നു. എന്നാൽ എൻ്റെ ചിന്ത ഇതാണ്, നാളുകളായി കല്ലറയിൽ പാർക്കുന്നു, വീട്ടിൽ പോകുന്നില്ല, വീട്ടുകാരുമായിട്ട് ബന്ധമില്ല, സുബോധമില്ല. സുബോധമില്ലാത്തവനായിട്ട് അവനവിടെ താമസിക്കുകയാണ്. കല്ലറയിൽ പാർക്കുന്നെന്ന് മാത്രമല്ല, അവൻ്റെ ശരീരത്തെ അവൻ മുറിവേൽപ്പിക്കുന്നു. ചതയ്ക്കുക എന്ന പദമാണ് മലയാളത്തിൽ എഴുതിയേക്കുന്നത്. പക്ഷെ ഓർത്തോണം, ആ മനുഷ്യൻ മരിച്ചില്ല. അവനെപ്പോലെ ഈ ഭൂതം ബാധിച്ച പലരും മരിച്ചുപോയി. വഴി കടന്ന് മരിച്ചുപോയി, കല്ലറയിൽ കടന്ന് മരിച്ചുപോയി, അല്ലെങ്കിൽ മാ മലകളിൽ കടന്ന് മരിച്ചുപോയി. കല്ലറകളിൽ അവനോട് കൂടെ ഒരുപക്ഷെ ഇതുപോലത്തെ ഭൂതം ബാധിച്ച പലരും കണ്ടേക്കാം. എന്നാൽ ഇവൻ മരിച്ചിട്ടില്ല. ഇവനെ സമാനമായ സിറ്റുവേഷനിലൂടെ പോയ പലരും മരിച്ചു, പക്ഷെ ഇവൻ മരിച്ചിട്ടില്ല. ഈ ചെറുപ്പക്കാരൻ മരിച്ചില്ല. എന്തുകൊണ്ട് മരിച്ചില്ല? ആ മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി വലുതായിരുന്നു. അവനിലൊരു മാറ്റം വരുത്തുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് ചില പദ്ധതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ മനുഷ്യൻ മരിച്ചില്ല. നമുക്കറിയാം, താഴോട്ട് വായിക്കുമ്പോൾ ആ ചെറുപ്പക്കാരനെ യേശു സന്ദർശിച്ച് അവൻ്റെ മേലുണ്ടായിരുന്ന ലെഗ്യോനെ ശാസിച്ച് അവന് സുബോധം മടക്കി ലഭിക്കുന്ന ഒരു അനുഭവം പതിനഞ്ചാം വാക്യം തൊട്ട് നമുക്ക് കാണാൻ കഴിയും. അവൻ വസ്ത്രം ധരിച്ച് സുബോധം പൂണ്ട് ഇരിക്കുന്നത് കണ്ട ആളുകൾ ഭയപ്പെട്ടു എന്നാണ് വായിക്കുന്നത്. എന്തുകൊണ്ട് ഈ മനുഷ്യൻ മരിച്ചില്ല? ആ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന്, യേശുവിന് ഒരു ഉദ്ദേശം. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ, നീ ഇന്ന് അനുഭവിക്കുന്ന രോഗങ്ങൾ പലർക്കും വന്ന് പലരും മരിച്ചുപോയി. നീ ആയിരിക്കുന്ന രാജ്യത്ത് നിന്റെ സമപ്രായക്കാർ പലരും മരിച്ചുപോയി. നീ അത് നിന്റെ സിറ്റുവേഷനിലൂടെ പലരും പോയത്, പക്ഷെ അവരെല്ലാം മരിച്ചു, അവരൊക്കെ മരിച്ചു. എന്നാൽ നീ മരിക്കാതെ ഇന്ന് ജീവനോട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ഞാനും നിങ്ങളും ഇന്ന് ജീവനോടെ ഈ മണ്ണിനകത്തുണ്ടെങ്കിൽ, ഈ ഭൂമിയിലുണ്ടെങ്കിൽ, ഈ ഭൂപരപ്പിലുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് ചില ഉദ്ദേശമുണ്ട്. മരണത്തിന് വിട്ടുകൊടുക്കാതെ ഇന്നും നിലനിർത്തിയത് വെറുതെ ജീവിച്ചു പോകാനല്ല. അതിൻ്റെ പിന്നിൽ യേശുവിന് ചില പദ്ധതിയുണ്ട്. സഹോദര സഹോദരി, യുവാവെ, യുവതിയെ, താങ്കളുടെ ജീവിതത്തെക്കുറിച്ച് എൻ്റെ കർത്താവിന് ചില പദ്ധതിയുണ്ട്. മരണത്തിന് വിട്ടുകൊടുക്കാതെ ഇന്നും ജീവനോടെ നിലനിർത്തിയതിൻ്റെ പിന്നിൽ ചില ഉദ്ദേശമുണ്ട്. ഈ ചെറുപ്പക്കാരൻ കല്ലുകൊണ്ട് ശരീരത്തെ മുറിച്ചു കൊണ്ടിരുന്നപ്പോൾ അവന് മരണത്തിന് വിട്ടുകൊടുത്തില്ല. ആയിരക്കണക്കിന് ഭൂതങ്ങൾ അവൻ്റെ മേൽ ബാധിച്ചു. എന്നാൽ ആ ഭൂതത്തിന് അവനെ കൊല്ലാൻ കഴിഞ്ഞില്ല. കാരണം തൊട്ടു താഴെയുള്ള വാക്യം നമുക്കറിയാം. മർക്കോസ് അഞ്ചിൻ്റെ തുടക്ക ഭാഗത്താണ് ഈ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഈ ഭൂതം ബാധിച്ച ഈ മനുഷ്യൻ്റെ അടുത്ത് യേശു വന്നപ്പോൾ യേശുവിൻ്റെ അടുക്കൽ ആ മനുഷ്യൻ കടന്നു വന്ന് യേശുവിനെ നമസ്കരിച്ച അനന്തരം ആ ഭൂതത്തെ പന്നികളിലേക്ക് യേശു അയക്കുന്ന രംഗം പത്ത് പതിനൊന്ന് വാക്യങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് പതിനൊന്നാം വാക്യത്തിൽ, അവിടെ മലയരികെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. അവൻ അനുവാദം കൊടുത്തു. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് പന്നികളിൽ കടന്നിട്ട് കൂട്ടം കടുംതൂക്കത്തോടെ കടലിലേക്ക് പാഞ്ഞ് വീർപ്പുമുട്ടി ചത്തു. അവ ഏകദേശം രണ്ടായിരം ആയിരുന്നു. ആയിരക്കണക്കിന് ആറായിരം ഭൂതം, ആറായിരം ഭൂതം, ലെഗ്യോ എന്ന് പറഞ്ഞാൽ ആറായിരമാണ്. ആറായിരം ഭൂതം ഒരു മനുഷ്യനെ ബാധിച്ചിട്ട് ആ മനുഷ്യൻ മരിക്കാതിരുന്നപ്പം രണ്ടായിരം പന്നികളിലേക്ക് ആറായിരം ഭൂതങ്ങൾ കടന്നപ്പോൾ ആ സെക്കൻഡിൽ വീർപ്പ് മുട്ടി ചത്ത രംഗമാണ് തിരുവചനത്തിൽ കാണാൻ കഴിയുന്നത്. ഇത്രയും പ്രതിസന്ധികൾ നിറഞ്ഞ ആ സാഹചര്യത്തിൽ ഈ ചെറുപ്പക്കാരൻ മരിക്കാൻ നൂറ്റൊന്ന് ശതമാനം ഉറപ്പായിരുന്നു. പക്ഷേ ആ ചെറുപ്പക്കാരൻ മരിച്ചില്ല. അതിൻ്റെ പിന്നിൽ യേശുവിന് അവനെക്കുറിച്ച് ഉദ്ദേശമുണ്ടായിരുന്നു. ഈ ഒരൊറ്റ ചെറുപ്പക്കാരനെ സന്ദർശിക്കാൻ വേണ്ടി യേശു കടല് കടന്നു വരികയാണ്. കാരണം നമുക്ക് നാലാമത്തെ മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൽ മുപ്പത്തഞ്ചാം വാക്യത്തിൽ വായിക്കാം. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാം എന്ന് അവനോട് പറഞ്ഞു. അവൻ പുരുഷാരത്തെ വിട്ട് താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടു അവനെ കൊണ്ടുപോയി. അപ്പോൾ അക്കരയ്ക്ക് പോകുക എന്നുള്ള ഉദ്ദേശം ഈ ചെറുപ്പക്കാരനെ ആദ്യം സൗഖ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് യേശു അക്കരയ്ക്ക് പോയത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, താങ്കളുടെ തലമുറയെ വിടുവിപ്പാൻ കർത്താവ് പുറപ്പെട്ടിട്ടുണ്ട്. ഈ മെസ്സേജ് കേൾക്കുന്ന താങ്കൾ മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന, മക്കളുടെ മാനസാന്തരത്തെ ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുക. ആറായിരം ഭൂതം ബാധിച്ച ചെറുപ്പക്കാരൻ മരിക്കാതിരുന്നു. രണ്ടായിരം പന്നികളിൽ ആറായിരം ഭൂതം ബാധിച്ചപ്പോൾ ആ സെക്കൻഡിൽ അത് കടലിൽ ചാടി വീർപ്പ് മുട്ടി ചത്തെന്ന് വായിക്കുന്നു. പക്ഷേ ഒറ്റ മനുഷ്യനിൽ കുടിയിരുന്ന ഭൂതത്തിന് ആ മനുഷ്യനെ കൊല്ലാൻ കഴിഞ്ഞില്ല. കാരണം ദൈവത്തിൻ്റെ ഒരു പർപ്പസ് ആ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ. ഇന്ന് ഈ മെസ്സേജ് ഇവിടെ പറയുമ്പോൾ നീ ധൈര്യപ്പെട്, തലമുറയോർത്ത് ഭാരപ്പെടാതെ, എൻ്റെ കുഞ്ഞ് നശിച്ചു പോവുക, മടങ്ങി വരത്തില്ലെന്ന് പറയല്ല, എൻ്റെ മോള് വിടുവിക്കപ്പെടത്തില്ല എന്ന് നീ പറയരുത്. ആ ചെറുപ്പക്കാരനെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ, സുബോധത്തിലേക്ക് നയിക്കുവാൻ യേശുവിന് കഴിഞ്ഞെങ്കിൽ നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെയും വിടുവിപ്പാൻ എൻ്റെ കർത്താവിന് പദ്ധതിയുണ്ട്. ആ ചെറുപ്പക്കാരനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി നിലനിൽക്കുന്നത് കൊണ്ട് മരണത്തിന്, ഭൂതത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തായിരുന്നു ആ മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി? യേശു സൗഖ്യമാക്കി, യേശു സൗഖ്യമാക്കിയ, വിടുവിച്ച യേശുവിൻ്റെ അത്ഭുതങ്ങളുടെ സാക്ഷിയായ, അത്ഭുതങ്ങൾ സ്വീകരിച്ച പലരിൽ ഒരാളായി അവൻ മാ മാറിയെന്ന് മാത്രമല്ല, തിരുവചനത്തിൽ ആ മനുഷ്യനെക്കുറിച്ച് അവൻ്റെ വിടുതലിനെക്കുറിച്ച് രേഖപ്പെടുത്തിയെന്ന് മാത്രമല്ല, വിടുതൽ കിട്ടിയ അനന്തരം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി, എല്ലാവരും ആശ്ചര്യപ്പെടുകയും ചെയ്തു. ആ മനുഷ്യനെക്കുറിച്ചുള്ള ഉദ്ദേശം ദൈവപ്രവൃത്തിയെക്കുറിച്ച് അവൻ പാർക്കുന്ന ദേശങ്ങളിൽ പറയുക എന്നുള്ളതായിരുന്നു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അതാണ്, ദൈവഹിതം അതാണ്. ഇന്ന് ജീവനോടെ വെച്ചിരിക്കുന്നതിൻ്റെ പിന്നിൽ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, യേശു ചെയ്തത് മറ്റുള്ളവരോട് പറയണം. ആമേൻ. അങ്ങനല്ലേ അവിടെ വായിച്ചേ? അഞ്ചിൻ്റെ ഇരുപത് വായിക്ക വായിക്കുന്നു, യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി, എല്ലാവരും ആശ്ചര്യപ്പെട്ടത്. യേശു ചെയ്തത് പറയാനാണ് യേശു ജീവനോടെ വെച്ചത്. പത്രോസ് എഴുതിയ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ എന്താ നമ്മെക്കുറിച്ചുള്ള ദൈവപദ്ധതിയെക്കുറിച്ച് അവിടെ വായിക്കുന്നത്? നമ്മൾ ആരാണ് എന്നുള്ള വെളിപ്പാട് അപ്പോസ്തലനായ പത്രോസ് താൻ ലേഖനം എഴുതുമ്പോൾ എഴുതി വച്ചിരിക്കുകയാണ്. ഒന്ന് പത്രോസ് എഴുതിയ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. അപ്പം നമ്മൾ ആരാ? അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തൊരു ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ വംശമാണ്, സ്വന്തം ജനമാണ്. എന്തിനാണ് ഘോഷിക്കാൻ? ആരെക്കുറിച്ച്? അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണത്തെക്കുറിച്ച് ഘോഷിക്കാൻ. ഇവിടെ നമ്മൾ വായിച്ചു, യേശു തനിച്ച് തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി. അത് തന്നെയല്ലേ ഇത്? നമുക്ക് യേശു എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അത് ഘോഷിക്കണം. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവരോട് പറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനാണ് ജീവനോടെ ഈ ഭൂമിയിൽ ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്. പല അപകടങ്ങൾ, അനർത്ഥങ്ങൾ, രോഗങ്ങൾ, ചുറ്റും വന്നപ്പോഴും ഇന്നും ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഓർത്തോണം, യേശു ചെയ്തത് മറ്റുള്ളവരോട് പറയാം. നിനക്ക് കഴിവിന് പരിമാതി പരിമിതി കാണും, പ്രാപ്തിക്കുറവ് കാണും. എന്നാൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യാനല്ല ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നീ ചെയ്യാൻ ഒരു കാര്യം ദൈവം നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള സകല കഴിവും ദൈവം നിനക്ക് തന്നിട്ടുണ്ട്. ആ കഴിവനുസരിച്ച് ചെയ്താൽ മതി. നിന്റെ പ്രാപ്തി പോലെ നീ ചെയ്താൽ മതി. പ്രാപ്തി കൊടുക്കുന്നത് ദൈവമാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗങ്ങളിൽ യേശു കർത്താവിനെ വിലയേറിയ സ്വച്ഛജലമാംസി തൈലം തലയിലൊഴിച്ച് യേശുവിനെ ആരാധിച്ച, യേശുവിനെ ശുശ്രൂഷ ചെയ്ത ഒരു സഹോദരിയെക്കുറിച്ച് അവിടെ വായിക്കുന്നുണ്ട്. അനേക കമൻറ്റുകൾ അവളവിടെ കേട്ടുവെങ്കിലും അതൊന്നും വകവെക്കാതെ തൻ്റെ ഒരു വർഷത്തെ സമ്പാദ്യം മുഴുവൻ യേശുവിന് വേണ്ടി ചെലവഴിച്ച ഒരു സഹോദരി. അവളെക്കുറിച്ച് അങ്ങനെ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, അവൾ തന്നാലാവത് ചെയ്തു. She has done what she could. പതിനാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം. ഇത്രയേ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക, മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യാനല്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്യുക എന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ചെറിയ സന്ദേശം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കുക, ജീവനോടെ വെച്ചതിൻ്റെ പിന്നിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. അത് മറ്റൊന്നുമല്ല, യേശു ചെയ്തത് ഘോഷിക്കുവാൻ വേണ്ടിയാണ്. Are you ready? നിങ്ങൾ തയ്യാറാണോ? ഇന്ന് എത്ര പേർ തീരുമാനമെടുക്കും? കർത്താവേ, അങ്ങ് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയിൽ ചെയ്തത് ഞാൻ മറ്റുള്ളവരോട് സാക്ഷീകരിക്കും. മടി കാണിക്കരുത്, അലസത വിചാരിക്കരുത്. ആയുസ് ദീർഘമാക്കി തന്ന ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അന്ധകാരത്തിൽ നിന്ന് വിളിച്ചവൻ്റെ നൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടൊരു ജാതി, രാജകീയ പുരോഹിത വർഗം, വിശുദ്ധ വംശം, സ്വന്തം ജനമാണ് നമ്മൾ. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ച കർത്താവിനെക്കുറിച്ച് പറയുക. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം, സമർപ്പിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേട്ട സകല വ്യക്തികളെ അവിടുത്തെ കരങ്ങളേൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആയുസിൻ്റെ പിന്നിൽ, ജീവിതത്തിൻ്റെ പിന്നിൽ ശ്രേഷ്ഠകരമായ ദൈവ പദ്ധതി കൊണ്ട് ഞങ്ങൾ തിരിച്ചറിയുന്നു. എത്രയോ തവണ മരണം മുഖാമുഖമായി ഞങ്ങളുടെ നേരെ വന്നു. പക്ഷെ മരണത്തിന് വിട്ടുകൊടുക്കാതെ, പിശാചിന് വിട്ടുകൊടുക്കാതെ ഇന്ന് നിലനിർത്തിയ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നന്ദി പറയുന്നു. തെക്കപ്പൊലി നാട്ടിലൊക്കെ യേശു ചെയ്തത് ഘോഷിക്കുവാൻ ആ മനുഷ്യനെ ജീവനോടെ നിർത്തിയ ആറായിരം ഭൂതത്തിന് വിട്ടുകൊടുക്കാതെ യേശു വിടുവിച്ച ആ മനുഷ്യനെ പോലെ കർത്താവ് ചെയ്തതൊക്കെ ഞങ്ങൾ പാർക്കുന്ന ദേശത്ത് മറ്റ് ഞങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളോട് വിളിച്ചു പറയുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ കൊണ്ട് തരണമേ. ഈ ജനത്തെ അവിടുന്ന് സഹായിക്കുമാറാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സമസ്ത വിഷയങ്ങൾ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ചോദിച്ച് സന്ദേശങ്ങൾ അയച്ച വിളിച്ച സകല വ്യക്തികളെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ പ്രാർത്ഥനാ വിഷയത്തെ അവിടുന്ന് കേൾക്കുന്ന ദൈവമാകിയാൽ, ഉത്തരം കൊടുക്കുന്ന ദൈവമാകിയാൽ നന്ദി പറയുന്നു. സമസ്ത വിഷയങ്ങൾ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ.